Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളൊരു മെത്തേഡുമായിട്ട് പരിചയപ്പെടുത്താനാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അമ്മമാർ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് clothdiaper. അതെങ്ങനെ ഈസി ആയിട്ട് കഴുകി ഉണക്കാം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, കുഞ്ഞ് പൂപ്പിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇൻസേർട്ടും അതിൻ്റെ ഔട്ടർ സൈഡ് ഡയപ്പറും നന്നായിട്ട് ഒരു പൈപ്പിലോ അല്ലെങ്കിൽ വാട്ടർ പമ്പിലോ ചെയ്തിട്ട് കഴുകി മാറ്റുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. കാരണം അല്ലെങ്കിൽ ആ കളറും സ്റ്റെയിനും പോവില്ല, മുക്കിയാലും നമുക്ക് പോവില്ല. അതിൻ്റെ ഡയപ്പറിലും അങ്ങനെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാടിട്ട് ഉരസുകയോ ഉരയ്ക്കുകയോ ഒന്നും ചെയ്യരുത്, അതിൻ്റെ അബ്സോർബൻസി നഷ്ടപ്പെടും. എന്നിട്ട് മൈൽഡായിട്ടൊരു സോപ്പ് പൊടിയിലോ സോപ്പ് ജെല്ലിലോ മുക്കി വയ്ക്കുക. ആദ്യ സമയങ്ങളിൽ ഞാൻ യൂസ് ചെയ്തിരുന്നത്, ഞങ്ങൾക്ക് വേണ്ടി ഷവർ ജെല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ മുക്കി വെച്ചിട്ട് ഞങ്ങളുടെ തന്നെ സോപ്പ് ഉപയോഗിച്ച് ഞങ്ങളുടെ ഉപയോഗിക്കുന്ന സോപ്പല്ല, വാങ്ങിച്ചല്ലാണ്ടുള്ള നോർമൽ സോപ്പ് ഉപയോഗിച്ച് കഴുകിയെടുക്കുകയായിരുന്നു ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ഇതായാലും മതി. ഡെറ്റോളോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നല്ലൊരു വെള്ളത്തിൽ 2-3 തവണ കഴുകിയെടുക്കുക. ഇൻസേർട്ടും ഡയപ്പറും സെപ്പറേറ്റ് തന്നെ നല്ലപോലെ കഴുകിയെടുക്കുക. കുഞ്ഞ് പൂപ്പ് ചെയ്ത തുണികളാണെങ്കിൽ അതിൽ ചിലപ്പോൾ യെല്ലോ സ്റ്റെയിൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 2-3 തവണയൊക്കെ അത് ഉണ്ടാകും, അത് നോർമലാണ്. ഞങ്ങൾ സാധാരണ ഒരു വെള്ള തുണി എടുത്താലും അതുണ്ടാവും. പക്ഷേ കുറച്ചുകൂടി നന്നായിട്ട് കഴുകുകയാണെങ്കിൽ അത് മാറിക്കിട്ടും. clothdiaper കഴുകുമ്പോഴും പിഴിയുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ഹാർഡായിട്ട് ഉരയ്ക്കുകയോ മുറുക്കി പിഴിയുകയോ ചെയ്യരുത്. ഇതുപോലെ സ്ക്വീസ് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മുറുക്കി പിഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അബ്സോർബൻസി നഷ്ടപ്പെടും. ഏറ്റവും ഈസി ആയിട്ടൊരു മെത്തേഡ് ടിപ്പെന്ന് പറയുന്നത് നന്നായിട്ട് കുടഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എത്രയും നന്നായിട്ട് കുടയാൻ പറ്റുമോ അത്രയും നന്നായിട്ട് കുടഞ്ഞാൽ ഇതിൻ്റെ അബ്സോർബൻസി നഷ്ടപ്പെടാതെ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇൻസേർട്ടും അതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ഉണങ്ങിയെടുക്കാൻ നല്ലപോലെ കുടഞ്ഞെടുക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.